നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസ വാർത്തയുമായി ഇന്ത്യൻ എംബസി. പാസ്പോർട്ട് സംബന്ധമായ കാര്യങ്ങൾ പൂർത്തിയാക്കാനാകാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ആശ്വാസമായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ പാസ്പോർട്ട് സേവാ ക്യാമ്പ് ഉടൻ എത്തുന്നു. ഞായറാഴ്ച, അതായത് ഇരുപത്തിയൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ദുബായിലും വടക്കൻ എമിറേറ്റുകളിലുമാണ് ഇത്തരത്തിൽ ക്യാമ്പ് നടക്കുക. ദുബായിലും വടക്കൻ എമിറേറ്റുകളിലും സ്ഥിതി ചെയ്യുന്ന ആറ് B L S International Service Limited കേന്ദ്രങ്ങളിലാണ് ക്യാമ്പ് നടക്കുന്നത്. ഇന്ത്യൻ പ്രവാസികളിൽ നിന്ന് പാസ്പോർട്ടിന്റെയും അനുബന്ധ സേവനങ്ങളുടെയും വർദ്ധിച്ച ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് പാസ്പോർട്ട് സേവാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്നും അധികൃതർ പറഞ്ഞു. അപേക്ഷകർ ഓൺലൈനിൽ പൂരിപ്പിച്ച അപേക്ഷ ആവശ്യമായ സഹായരേഖകൾ സഹിതം ബി എൽ എസ് കേന്ദ്രങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. വാക്കിൻ അടിസ്ഥാനത്തിലാണ് സേവനം ലഭിക്കുക. ഇതിന് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതില്ല. ആദ്യം വരുന്നവർക്ക് ആദ്യം സേവനം ലഭ്യമാകുന്നതായിരിക്കും. തെളിവുകൾ രേഖകളായി കൊണ്ടുവരുന്ന കേസുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പരിഗണനയിൽ വരുന്ന കേസുകൾ ഇപ്രകാരമാണ്. കാലാവധി കഴിഞ്ഞ പാസ്പോർട്ടുകളും ഈ വർഷം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം കാലാവധി കഴിയുകയും ചെയ്യുന്ന പാസ്പോർട്ടുകൾ, രോഗചികിത്സ, മരണം തുടങ്ങിയ അടിയന്തര കേസുകൾ, പാസ്പോർട്ട് അടിയന്തരമായി പുതുക്കേണ്ടവ, വിസ റദ്ദാക്കേണ്ടവ, പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള വിസ പുതുക്കാനുള്ളവ, വിദേശ രാജ്യങ്ങളിലേക്കോ ഇന്ത്യയിലേക്കോ അടുത്ത ദിവസങ്ങളിൽ യാത്ര ചെയ്യാനുള്ളവരുടെ പാസ്പോർട്ട്, എമർജൻസി സർട്ടിഫിക്കറ്റ് അഥവാ ഔട്ട് പാസ് ആവശ്യമുള്ളവ, പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ കേടുപാട് സംഭവിച്ചതോ ആയ കേസുകൾ, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് എൻ ആർ ഐ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമുള്ളവ, പി സി സി അതായത് അടിയന്തര ജോലി ഇമിഗ്രേഷൻ ആവശ്യങ്ങൾക്ക്, ഇന്ത്യയിൽ വിദ്യാലയങ്ങളിലെ പ്രവേശനത്തിന് അടിയന്തരമായി പുതുക്കേണ്ടവ, വിദേശ രാജ്യങ്ങളിൽ സ്റ്റുഡന്റ് വിസ ലഭിക്കാനുള്ളവ. അതോടൊപ്പം തന്നെ പാസ്പോർട്ട് സേവാ ക്യാമ്പുകൾ ലഭിക്കുന്ന ആറ് കേന്ദ്രങ്ങൾ ഇവയാണ്. ഒന്ന്, അൽ ഖലീജ് സെന്റർ, യൂണിറ്റ് നമ്പർ നൂറ്റി പതിനെട്ട്, നൂറ്റി പത്തൊൻപത്, മെസ്നൈൻ ഫ്ലോർ, അൽ ഐൻ സെന്ററിന് മുൻവശം, Mankhool Road, Bur Dubai, passport and visa വിഭാഗം. രണ്ട്, Deira City Centre, shop number പതിമൂന്ന്, ground floor, Seena building, budget rent a car കെട്ടിടം, ദൈറ സിറ്റി സെന്ററിന് മുൻവശം, ദൈറ, ദുബായ്. മൂന്ന്, പ്രീമിയം ലോഞ്ച് സെന്റർ, അഞ്ഞൂറ്റിയേഴ് Habib Bank A G Zurich Al Jawhara building, Bank A G Street, A D C ബിക്ക് അടുത്ത്, ബർദുബായ്. നാല്, Sharjah H S B C Centre, office number പതിനൊന്ന്, mezzanine floor, Abdul Aziz Majid building, King Faisal Street, Sharjah. അഞ്ച്, ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ, ക്രിസ്ത്യൻ പള്ളികൾക്കടുത്ത്, അൽമനാക് ഏരിയ. ആറ്, ഉമ്മുൽ ഖുവൈൻ, ഷോപ്പ് നമ്പർ പതിനാല്, അൽ അബ്ദുൽ ലത്തീഫ് സർഊനി ബിൽഡിംഗ്, King Faisal Road, Umm Al Quwain. തീയതിയും സമയവും ഇപ്രകാരമാണ്. ഈ മാസം ഇരുപത്തിയൊൻപതിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന ടോക്കൺ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി Pravasi ഭാരതീയ സഹായതാ കേന്ദ്ര ടോൾ ഫ്രീ നമ്പർ എട്ട് പൂജ്യം പൂജ്യം നാല് ആറ് മൂന്ന് നാല് രണ്ട്, passport dot Dubai at M E A dot G O V dot I N, V C P P T dot Dubai at M E A dot G O V dot I N എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.